Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കണ്ടെന്ന് ഷട്ടർ തുറന്നുകൊണ്ട് നമ്മൾ അടിച്ചെടുക്കാൻ വന്നിരിക്കുകയാണ്. വാളയ്ക്ക് വന്നിരിക്കുകയാണ്. വാളയും കരിമീനും അങ്ങനെയുള്ള മീനുകൾ കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുന്നേ ആയിട്ട് ഷട്ടർ തുറന്നായിരുന്നു. അപ്പോൾ കായലിലൊക്കെ ഇഷ്ടം പോലെ മീനുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വല വലയിട്ടപ്പോൾ കുറച്ച് മീൻ ഞാൻ കിട്ടിയായിരുന്നു. അപ്പോൾ അത് തെളിവ് തന്നെ, മീനുണ്ടെന്ന് തെളിവ് തന്നെയാണ്. അപ്പോൾ ഞങ്ങളിന്ന് നമ്മുടെ എൺപതിൻ്റെ വില നൂറ്റിപ്പത്തിൻ്റെ വിലയായിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ വരിക കേട്ടോ. ആ ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് വീഡിയോ കാണാം. ഒരു കിടിലൻ വീഡിയോ എടുക്കാൻ വന്നിരിക്കുകയാണ്. മീൻ കിട്ടിയ ഒരു കിടിലനായിരിക്കും. വീഡിയോയിലേക്ക് പോകാം. തേ ഈ ഭാഗത്ത് കണ്ടോ, നമ്മുടെ കറക്റ്റ് പറഞ്ഞാൽ നമ്മുടെ നെന്മണിയിലാണ് കേട്ടോ. കണ്ടോ, ഈ തോട്ടിലാണ് അടിച്ചെടുക്കാൻ പോകുന്നത്. എല്ലാ വർഷവും അടിച്ചെടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ മാത്രം അടിച്ചെടുക്കുന്നത്. ഇവിടുന്നും പിന്നെ നമ്മുടെ കായപ്പുറം തോട്ടിലും അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് സ്ഥലത്താണ്. അതായത് നമ്മുടെ കൂട്ടാൻ തോട്ടിലുണ്ടോ, അവരിപ്പോഴേ കരിയും പിടിച്ചോണ്ടിരിക്കുകയാണ്.
അറിഞ്ഞു.
കണ്ടോ, ജിനോയ ഉണ്ട്. നമ്മുടെ ജിനോയുടെ മോൻ്റെ പേരെന്നാടാ?
അജയ്.
അജയ് കണ്ടോ, അജയ് ഉണ്ട്. അജയ് ചങ്ങനാശ്ശേരി. അപ്പോൾ നമ്മുടെ അവരും മീൻപിടുത്തം കാണാൻ വന്നിരിക്കും കേട്ടോ. അവനും ആദ്യമായിട്ട് മീൻപിടുത്തം കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നോക്കാമല്ല, എല്ലാ വീട്ടിലേക്ക് കാണാം.
അപ്പം ഞങ്ങൾ വല ഇടാൻ തുടങ്ങുക.
പോട്ടെ,
അതാദ്യം പുറത്തിടുവാണോ?
നിങ്ങൾ കണ്ടോട്ടിരിക്കുന്നല്ലേ?
ആ,
നടന്നിങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി
താഴെ നോക്കണേ.
ഇതൊക്കെ പോയി. അയ്യോ, ഞങ്ങളെ
ഈ കൽക്കട്ടൻ്റെ താഴോട്ട് ഇറങ്ങി താഴെ കൽക്കട്ടൻ്റെ താഴെ കുഴിയുണ്ട്.
ഇട്ട് പകുതിയായപ്പോൾ നമ്മുടെ വലിയ വല തീർന്ന്. അടുത്തത് ചെറിയ വല എടുക്കുക. ചെറിയ വല എടുത്ത് നമ്മൾ ഇടുക അല്ലേ?
അതെ,
ആരാ വീഡിയോ പേഴ്സൺ? ഏ
അജയ് അജയ്
അജയ്.
അജയ്.
ചങ്ങനാശ്ശേരി പുതിയ ഇറക്കുമതി ചെയ്യാണ് ക്യാമറയ്ക്ക് വേണ്ടി.
പുതിയതായിട്ട് ചങ്ങനാശ്ശേരി ഞങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതാണ്.
വീഡിയോ ഇന്നത്തെ ക്രെഡിറ്റ് അവനുള്ളത് കേട്ടോ.
അതെ, അപ്പം ഇത് ഞങ്ങളെയൊക്കെ കറക്റ്റ് എടുത്തോണം.
സെറ്റ്.
ഓക്കെ.
ഓക്കെ, ഏതേ കിട്ടത്തുള്ളൂ അജയ്.
ഇതൊക്കെ വലിയ മീൻ ഞാനാണ് ഇതിൻ്റെ നല്ല കമറ്റർ പറഞ്ഞല്ലേ
മാമ കരിമീനും പിടിച്ചോണ്ട് വരുന്നു.
എന്തി
ഏ
ഇവിടെ ഭയങ്കര
നമുക്ക് അങ്ങോട്ട് പോയി നോക്കാവേ.
ഏ
എന്തി?
കാണിക്കാം കാണിക്കാം. പോണോ പോണോ? ഒന്ന്
ഒന്ന്
രണ്ട്. നിങ്ങളവിടെ അടിച്ചെനക്ക് ഞാനേ അവിടെ പോയി ചൂണ്ടിടും.
ഒറ്റ ഇറക്കിന് മൂന്നെണ്ണോ? അയ്യോ.
അവർക്ക് കൽക്കട്ട അവിടെ സൂക്ഷിച്ചു പോണേ.
ആ
മീനെ അങ്ങോട്ടും ഇട്ട് അനക്കാൻ മേലത്തിൽ ഇടാൻ പോവാ.
ഇത് കണ്ടോ, അങ്കിളുമാര് വല രണ്ടെണ്ണമായി. അത് അക്കരെ ഇക്കരെ ഇട്ട് മീനെ അനക്കാതെ പോവുക, അനക്കാത്ത രീതിയിലാക്കാൻ പോവുക. ഇന്നെന്തായാലും കുറച്ച് മീനൊക്കെ കിട്ടുമായിരിക്കും. ഇവിടെ നമ്മുടെ വല ഇപ്പം തീരാറാവും, കുറച്ചും കൂടെ ഉള്ളു. ഒരു ഇവിടം ഇവിടം വരെ ആവുന്നതിനെക്കാട്ടിയും വേഗം അത് തീരും വല. ഒരു ഒരു രണ്ട് ഒരു റൗണ്ടും കൂടെ അടിച്ച് കഴിഞ്ഞാൽ തീരും. അത് കഴിയുമ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യണം കുറച്ച് നേരം. കണ്ടോ ഈ മണ്ട പോയതങ്ങൊക്കെ കണ്ടോ, അതിൻ്റെ മണ്ടക്കൊക്കെ മാടത്തെയൊക്കെ മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. അത് ഈ ശബ്ദം വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കുമെന്ന് അറിയത്തില്ല, പക്ഷെ എനിക്ക് നല്ല രീതിയിൽ കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇനി കുറച്ചും കൂടെ ഉള്ളല്ലേ, കൂടെ കഴിഞ്ഞാൽ തീർന്ന്. പറഞ്ഞില്ലേ, ഈ ഒരു ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്ന്. ഇതിൻ്റെ ഇപ്പുറത്തെ ഇത് മൊത്തം കണ്ടോ കേട്ടോ, കണ്ടോ കണ്ടോന്ന് വെച്ചാൽ മൊത്തം കണ്ടോ, വെള്ളം കയറി. ഇതിന് നല്ല ആഴമുണ്ട് ഇവിടെ. ഇപ്പോൾ മൊത്തം തീർന്ന്. ഇനി അത് കണ്ടോ, മീനെ ഇളക്കി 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 ചൂണ്ടയുടെ ഇടയ്ക്ക് കയറ്റുക. അതാകുമ്പോൾ ഇതിങ്ങനെ അടിക്കുമ്പോൾ പതയ്ക്കുമ്പോൾ ആണെങ്കിൽ മീൻ പേടിച്ചിട്ട് വലയുടെ ഓടിപ്പോകാൻ നോക്കുമ്പോൾ വലയുടെ ഇടയ്ക്കോട്ട് കയറും. അതാ ഇപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നൊസ്റ്റാൾജിയ പോലെ. അവിടെ ചെണ്ടകൊട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഒരങ്ങൾ അവിടെ ഇരുന്ന് വെള്ളത്തിൽ അടിക്കുന്നു, മറ്റേ അങ്ങൾ അവിടെ ഇരുന്ന് വെള്ളത്തേലടിക്കുന്നു. കണ്ടോ, ഓലയുടെ മടലും വെച്ച് അടിക്കുന്നത് കണ്ടോ. മീനങ്ങ് പേടിച്ച് ഈ വലയ്ക്കകത്തോട്ട് കയറിക്കോളും. നേരത്തെ നമ്മൾ ഒലക്കയും വെച്ചാണ് അടിച്ചോണ്ടിരുന്നത്. താണ്ടെ ഇപ്പൊ വേറെന്തൊക്കെയായി.
ഒലക്ക്
എന്നാക്കിയാണ് പറയുന്നത്?
ഒലക്കല്ലടാ.
കണ്ടോ വല കിടക്കുന്നുണ്ട്, ഈ ബ്ലൂ കളറിൽ കിടക്കുന്ന റിങ് പോലെ കിടക്കുന്ന സാധനം കണ്ടോ, അവ അതാണ് വല. ഇങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് അതിനെ ആ വലയ്ക്കകത്തോട്ട് കയറ്റും. അങ്ങ് നിൽക്കുന്നതാണെങ്കിൽ ഇങ്ങനെ നിൽക്കുന്നതാണെങ്കിൽ. ഇപ്പൊ നമ്മളിപ്പോൾ വല ഇട്ടിട്ട് കഴിഞ്ഞിട്ട് കുറേ നേരമായി. എന്തെങ്കിലും കയറിയെന്നറിയാൻ വേണ്ടി ഒന്നും കൂടെ അടിച്ചു നോക്കുന്നതാണ് വെള്ളത്തിൽ. കുറേ നേരമായി, ഇപ്പം ഒരു പത്ത് മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട് ഇതിട്ട് അടിച്ചു കഴിഞ്ഞിട്ട്. ഇനി അപ്പുറത്ത് നിൽക്കുന്നതിനെല്ലാം അടിക്കുമായിരുന്നു.
അങ്ങനെ അച്ഛന്മാരെ കഴിഞ്ഞു കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇനി പൊക്കാം കേട്ടോ. അപ്പോൾ കരിമീനുണ്ടെങ്കിൽ ഈ പുല്ലി കിടക്കുന്നതല്ലേ കരിമീനൊക്കെ ഒന്ന് ഉടക്കട്ടല്ലോ അങ്ങനല്ലേ? അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കരിമീനാണെങ്കിലും തൂളിയാണെങ്കിലും മറ്റുള്ള മീൻ മീനാണല്ലേ ഇന്ന് ഒന്ന് ഉടക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. മച്ചാന്മാരെ നമ്മളവിടെ വല എടുക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കേട്ടോ അടിച്ചണക്കിയിട്ട് നമ്മൾ വല എടുക്കുകയാണ് കേട്ടോ. എൺപതിൻ്റെ വല എടുക്കുന്ന ഫസ്റ്റ് എടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം ആദ്യം ഇട്ടത് നൂറ്റി പത്ത് ഫസ്റ്റ് ഇട്ടത്, പക്ഷേ ഇപ്പോൾ എൺപത് ഫസ്റ്റ് എടുക്കുന്ന കേട്ടോ. നമുക്കുള്ളത് കാണണ കണ്ടോ, നമുക്കുള്ളത് കാണാൻ പറഞ്ഞിട്ടുണ്ടോ?
ഏ ആ തുളി വെച്ചത്.
ഇങ്ങോട്ടിറങ്ങിയിരിക്കണേ കണ്ടോ. അതേ ഫസ്റ്റ് മീനെ കണ്ടോ, ഇട്ടേക്കട്ടെ അങ്ങോട്ട്. നമുക്ക് തൂളി കിട്ടിയിരിക്കുകയാണ്. തൂളി കിട്ടുന്ന ഉറപ്പായിരുന്നു. എന്താ
ആഹാ, അടിച്ച് അടിച്ചരക്കി തൂളി.
ആ തൂളി വരട്ടെ, അടുത്തെനിക്ക് തൂളി പിടിക്കും.
അടുത്ത വരുന്നുണ്ട് വെള്ളി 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 മുങ്ങ.
അടുത്ത അടുത്ത് വരുന്നു, അടുത്ത് വരുന്നുണ്ട്, അടുത്ത് വരുന്നുണ്ട്, അടുത്ത് വരുന്നുണ്ട്. ഇവിടെ നല്ല സൈസ് കൂടിയാണ്.
ഓ എന്താ ജിനോ.
ഇതുണ്ട് അര കിലോ കണ്ടോ? അതേ ഇത് കണ്ടോ എന്നാ സാധനം നിൽക്കണ്ടോ. അടിപൊളി തൂളിയേ ഉള്ളു. അപ്പം തൂളിയേ ഉള്ളെന്ന് പറഞ്ഞില്ല. മീനുണ്ടെങ്കിൽ വലിക്കാൻ സുഖമായിരിക്കണം.
അതെ, മാലയായിട്ട് കിടക്കണല്ലേ.
മാലയായിട്ട് കിടക്കണം. അന്നാണ് കണ്ണ് കിട്ടിയ കണക്ക്.
അതാ എറമ്പിലാ കിട്ടിയത് കൂടുതൽ. നടുക്കോട്ടിട്ടപ്പം കുറവായിരുന്നു.
അതാണ് അടുത്ത്.
എങ്ങോട്ട് പോവുക നീ? ഒരു സബ്സ്ക്രൈബർ പറഞ്ഞാണ് നീ രക്ഷപ്പെട്ടോടാ തൂളി.
അതെ ആ ക്യാമറ ഒക്കെ എടുക്കണേ കണ്ടാ, ക്യാമറ ഇട്ട് നോക്കി എടുക്ക് കണ്ടാ. തൂളിക്കളിയാ തൂളിക്കളി. കിട്ടി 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 കിട്ടി. അടുത്ത വരുന്നുണ്ടെന്ന് തോന്നുന്നു. അതോ ഈ തോന്നിയാണോ? ആ വേണ്ടേ കണ്ടാ.
തൂളി മാത്രമേ ഉള്ളോ?
ആ തൂളി മാത്രം ഉള്ളെങ്കിലും മതി. ഇപ്പം എന്നാ പറയാനാ ഉള്ളത്, നമുക്ക് ഉണങ്ങാണ്.
ആ തൂളി ഉണങ്ങി കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിലും സൂപ്പ് വേറൊന്നുമില്ല.
പിന്നെ ഡിമാൻഡുമാണ്, നല്ല മീനല്ലാണ് ഇത്. നമ്മൾ തെളിയിച്ചതല്ലേ കുക്കിങ് ചെയ്ത്.
തൂളി ഉണങ്ങിയത് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുക.
അതെ മടലുണ്ടെന്ന് തോന്നുന്നു.
ആ മടലുവാള
ആ
ആ വീണ്ടും തൂളി.
എത്ര എണ്ണമായി?
അഞ്ചാറെണ്ണം ആയടാ. തുണി തുണി കുറവാടാ. ഇതൊന്നും നല്ല തുണി കിട്ടുന്നത് കിട്ടേണ്ടത്.
ആ മച്ചാനെ മച്ചാനെ വായി.
തുണി തുണി കണ്ടോ കണ്ടോ വരുന്ന കണ്ടോ വരുന്ന കണ്ടോ? കായൽ നിറച്ച് യുവമാരുടെ കേന്ദ്രമാണല്ലോ. ഇതുകൊണ്ട് മീനുണ്ടെന്ന് പറയാലോ.
അതെ, ഇതെങ്കിലും ഉണ്ടല്ലോ.
അതെ, ഈ അടുത്ത് വരുന്ന രണ്ടെണ്ണം കേട്ടോ.
പെട്ടത്തുള്ളി.
പെട്ടത്തോളി.
ഇണക്കുരുവികളാണോ? അല്ലല്ലേ?
അത് നല്ലതല്ലേ?
അല്ലല്ലേ?
അത് അതിന്റെ നല്ല നല്ലതോട്ടല്ലേ ഉടക്കിയത്. അവിടെ താഴെ പോയി വാ തുറന്ന് കിടക്കുന്നുണ്ട്.
അപ്പം നമ്മൾ ദേ അടുത്ത വലിയ വല എടുക്കുക.
അതെ,
ഇതിലെന്തെങ്കിലും കാണും എന്നൊരു വിശ്വാസമുണ്ട്.
ഉണ്ട്. ചപ്പിൻ്റെ ചോറുണ്ട്.
ഉണ്ടല്ലേ?
കാണുമായിരിക്കും.
ആ ചപ്പ് ചോറ്
വെള്ളം നിറഞ്ഞു കണ്ടോ?
വെള്ളം നിറഞ്ഞിട്ട് ഒരു തൂളി മാലകൾ മാത്രമേ ഉള്ളല്ലോടെ,
കൂടിമാലകളൊന്നും ഉടക്കും കണ്ടോ?
ഉടക്കുള്ളല്ലേ. അയ്യോ,
ചേട്ടാ വാള വാള.
ഇലയുടെ ഏ ഇവിടെ ഉണ്ടോ? ആ കൊള്ളാം. ഇത് ആഹാ, ഒരു വാളയെങ്കിലും ഉണ്ടല്ലോ.
എന്താ എന്താ
ഒരു വാള എങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ?
പമ്മി നൂറുവാണ്.
മച്ചാനെ,
ആ ലാസ്റ്റ് നീ വന്നിട്ട് അടിച്ചാൽ മതി. ആൾക്കാർ മടുക്കണ്ട അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ വിളിക്കാൻ.
ആ കുഴപ്പമില്ല, ഒരിക്കും ഒരിക്കും ലാസ്റ്റ് കാണാം അല്ലേ?
ഇത് തീരാറാ. വാള വിടാൻ വേണ്ടി
നമ്മളീ തോട്ടിന്നാണ് പിടിച്ചത് കേട്ടോ. ലൊക്കേഷൻ കണ്ടോ? എന്നാ ലൊക്കേഷൻ അല്ലേ?
ഒറ്റ വല നമ്മൾ ഇട്ടുള്ളേ.
ഒറ്റ വലയിട്ടുള്ളൂ. എനിക്ക് കിടക്ക് കണ്ടോ, ഒറ്റ വലയാണ്. വെള്ളം കണ്ടോ? വെള്ളം നിറച്ച് വലയായി.
വല നിറച്ച് മീനും ഇല്ല.
വെള്ളം നിറച്ച് മീനുമില്ല.
ഇത് ഇത് പറയുന്ന കണക്ക്, പെണ്ണുങ്ങൾ പറയുന്ന കണക്ക്,
ആ
എനിക്ക് കൊടുക്കാൻ എനിക്ക് ഡ്രസ്സും ഇല്ല, അലമാരി തുണി വെക്കാൻ സ്ഥലവും ഇല്ല
ആ സ്ഥലമില്ല എന്ന് പറഞ്ഞല്ലേ.
എന്ന് പറഞ്ഞ കണക്ക്.
ഓക്കെ, എന്നെ തൂളിയുണ്ടോ എൻ്റെ പൊന്നെ. നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം നമ്മൾ നിർത്തിയിരിക്കുകയാണ്. കാരണം ഇവിടെ അടിച്ചിറക്കാൻ വന്നത്, അപ്പം ഇവിടുത്തെ അടിച്ചിറക്കാൻ നടക്കത്തില്ല. അപ്പം നമുക്ക് നാളത്തേക്ക് ഇവിടെ അടിച്ചിറക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒറ്റ വല വെച്ചുള്ളായിരുന്നു, അത് കിട്ടിയ മീൻ കാണിച്ചില്ല കേട്ടോ. കണ്ടാ ഇത് കണ്ടോ, ഈ തൂളിയുടെ വലുപ്പം നോക്കിക്കണ്ടോ, നമ്മുടെ ഒരു കൈയുടെ, അതായത് ഒരടി നീളം കണ്ടോ, കാണും കണ്ടോ, തൂളി കണ്ടോ, ഏയ് കരിമീൻ കണ്ടോ. അപ്പോൾ നമുക്ക് ഒരു വാളയുണ്ട്, നമുക്ക് വാളയ്ക്കാണ് പോയത്, പക്ഷെ ഒരു വാള ഇട്ടുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, നമുക്ക് കിട്ടിയ മീനാണ്. ഏയ് ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട്, ഒറ്റ വല കിട്ടിയ മീനാണ് കേട്ടോ. അത് നമ്മുടെ വീഡിയോ ഇതാണ്. നമുക്ക് നിങ്ങളുടെ ഞങ്ങളുടെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞങ്ങളെ അറിയിച്ച് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ നമുക്ക് ചെയ്യാത്ത ആൾ കൂട്ടുകാരന്മാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം. ഇവിടെ അടിച്ചിറക്കാൻ അടുത്ത് അടുത്ത ദിവസം കേട്ടോ, ഇവിടെ ഇവിടെ ഇതാട്ടോ, ഇവിടെ അടിച്ചിരിക്കുമ്പോൾ കരിമീൻ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ആയിരിക്കും അടുത്ത് അടിച്ചിറക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം അവരെ. അതുവരെ ഓക്കെ.